വിശേഷം എന്താ വിശേഷം? സുഖമായിരിക്കണം.
ആ, സുഖം. സീരിയലിന്റെ പേരെന്തായിരുന്നു?
പത്തരമാറ്റ് ഏഷ്യാനെറ്റില് പത്തരമാറ്റ് അതിന്റെ ഒരു പോലീസ് ട്രെയിനിങ്ങിന്റെ ഒരു ഭാഗമായിട്ട് പോയിരിക്കുന്നു.
ആ, ഓക്കെ.
അങ്ങനെ SI ആവുന്നു. അങ്ങനെ അങ്ങനെയുള്ള
വർഷങ്ങളോളം നന്ദനേനെ അപ്പൊ കാണാൻ കഴിയുമെന്നാണോ പറയണേ?
സീരിയലിൽ വർഷം അതെനിക്കറിയില്ല. ദൈവം അനുഗ്രഹിച്ച് വേറെ സീരിയലിൽ വരികയാണെങ്കിൽ നമ്മൾ നിൽക്കും. എന്താണെന്നറിയില്ലല്ലോ, അമ്പലത്തിൽ വെച്ചിട്ടാണ് പറയണേ.
വരട്ടെ, നല്ല നന്നായി വരട്ടെ.
അതെ, നന്നാവട്ടെ.
ആ, സിനിമയിലിപ്പോ അഭിനയിക്കാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണല്ലോ.
സിനിമയിൽ ഇതുവരെയായിട്ടും കിട്ടിയിട്ടൊന്നുമില്ല ചാൻസും കാര്യങ്ങളൊക്കെ. കിട്ടുകയാണെങ്കിൽ നല്ലതാണെങ്കിൽ നമ്മൾ ചെയ്യും, അത്രേ.
ഇപ്പോ അഭിഷേകിന്റെ പുതിയ സിനിമയിലുണ്ടോ?
ഇല്ലില്ല, അവർ ചെയ്യട്ടെ, അവർ വളർന്നു വരുന്ന പ്രതിഭകളല്ലേ, അവർ ചെയ്യട്ടെ, നല്ല പടാവട്ടെ.
പുതിയ
എന്തായാലും ഇന്ന് പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു.
ബിഗ് ബോസിന് ശേഷം, ബിഗ് ബോസിന് ശേഷം എങ്ങനെയുണ്ട്?
ഓ, നല്ലതാണ്. ബിഗ് ബോസിന് ശേഷം, ബിഗ് ബോസിലുള്ളപ്പോ തന്നെ മീൻസ് അതിന് മുമ്പ് ആൾക്കാർക്ക് തന്നെ അറിയുണ്ടായിരുന്നില്ലല്ലോ. ഇപ്പൊ നിങ്ങൾ ഈ മീഡിയക്കാർ മീൻസ് ഇങ്ങനെ ക്യാമറ പിടിച്ച് നിൽക്കാൻ പറ്റിയൊരു ലെവലിലെത്തി ആൾക്കാർ മനസ്സിലാക്കാൻ തുടങ്ങി, കുറെ അമ്മമാര് സ്നേഹിക്കാൻ തുടങ്ങി എന്ന് പറയുമ്പോൾ തന്നെ സന്തോഷം. അതാണല്ലോ നമുക്ക് ഏറ്റവും വലിയ വേണ്ട കാര്യം.
ഇന്നെന്താ സാരി എടുക്കാത്തെ?
എല്ലാവരുടെ ആ സാരി എനിക്ക് അങ്ങനെ ഉടുക്കാറില്ല, അതുകൊണ്ട്.
സാരി എടുക്കാത്ത എന്താ? അല്ല, ഇച്ചിരി ലുക്ക് കുറഞ്ഞു.
ഓ, ലുക്ക് കുറഞ്ഞു പോയി.
ഇച്ചിരി ലുക്ക് കുറഞ്ഞു പോയതാ.
അശോ, ഇത് അഡ്ജസ്റ്റ് ചെയ്യോ?
അതല്ലേ കുഴപ്പം, ഇച്ചിരി മേക്കപ്പ് ഉണ്ട്.
മേക്കപ്പ് ഇല്ല ചേട്ടാ, ഞാൻ വേണമെങ്കിൽ കഴുകി തുടച്ചു തരാം. മേക്കപ്പ് ഇല്ല, ഞാൻ മേക്കപ്പ് ചെയ്തിട്ട് വരാറ് നോർമലി. ഞാൻ ഇന്ന് ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്, ശരി, ലിപ്സ്റ്റിക് കണ്ണ് എഴുതിയിട്ടുണ്ട്. ബാക്കിയൊന്നും മുഖത്ത് ക്രീം സൺസ്ക്രീനും പരത്തിയുള്ളൂ. വേറെ അത് മാത്രം മതി മേക്കപ്പ് ആയിട്ട്. വേറെ എന്തൊക്കെ ചെയ്യണല്ലേ?
അതെ.
ഇപ്പൊ തന്നെ ഏഴെണ്ണായാലോ?
പിന്നെ കുറച്ച് ഐലൈനർ.
ഇപ്പൊ തന്നെ ഏഴെണ്ണായാലോ?
എനിക്ക് മൂന്നെണ്ണായിട്ടുള്ളൂ. എന്താ ചേച്ചി പറഞ്ഞേ?
കുറച്ച് ഐലൈനർ.
ആദ്യം പറഞ്ഞു കണ്ണ് എഴുതിയിട്ടുണ്ട് പറഞ്ഞു. ഓ, ഐലൈനർ എഴുതിയിട്ടുണ്ട്, അത് എഴുതാറുണ്ട് നമ്മൾ നോർമലി പുറത്തു പോകുമ്പോ.
കമ്മല് കൊള്ളാട്ടാ, കമ്മല് കൊള്ളാം, സൂപ്പറാ.
Thank you, thank you, thank you. കമ്മല് പ്രൊമോഷൻ ആയി ദൈവമേ.
ഇപ്പൊ സീസൺ 7 വരാൻ പോകുന്നുണ്ട്.
അതെ,
എന്താണ് സീസൺ 7-ലേക്ക് പോകാനുള്ളവരോട് പറയാനുള്ളത്?
നന്നായി കളിക്കുക. നിങ്ങൾ നന്നായി നിന്നാൽ നിങ്ങൾക്ക് അവിടെ നിൽക്കാം. കുറെ നമ്മളെ കണ്ടാവുന്ന കണ്ടന്റുകളൊക്കെ ഇട്ട് കൊടുത്താൽ നമുക്ക് നിൽക്കാം. കുറച്ച് അഭിനയിച്ച് നിൽക്കട്ടെ, അപ്പൊ കുറെ നാൾ നിൽക്കും.
നന്ദന,
നമ്മൾ നമ്മളെ പോലെ നിന്ന് കഴിഞ്ഞാൽ നിൽക്കില്ല.
ആര് വരണം എന്നാണ് ആഗ്രഹിക്കണേ? ഇപ്പൊ ഒരുപാട് പേര്
നല്ല അല്ല, കുറെ പേരുടെ പേരൊക്കെ കേൾക്കുന്നുണ്ട്. അല്ല, അതിൽ പോയിട്ട് രക്ഷപ്പെടുന്ന ആൾക്കാർ ഇപ്പൊ കുറെ പേര് രക്ഷപ്പെടുന്നുണ്ട്, കുറെ പേരുടെ.
അല്ല, നമുക്ക് എല്ലാവർക്കും ഒരുപാട് ആഗ്രഹം ഉണ്ടല്ലോ. ചിലവർ വന്ന് ഇപ്പൊ എന്നെ സംബന്ധിച്ചോളം ഇപ്പൊ രേണുസുധിക്ക് വന്നാൽ കൊള്ളാം എന്നൊക്കെ എനിക്ക് തോന്നലുണ്ട്.
എനിക്കങ്ങനെ ആരും എനിക്കങ്ങനെ ഇല്ല, എനിക്കങ്ങനെ തോന്നണ്ട.
അങ്ങനെ തോന്നിയില്ലേ ഇതുവരെ? അങ്ങനെ
അല്ലേ, ഞാൻ വന്നു, ഓക്കെ, കഴിഞ്ഞു. ഞാൻ അടുത്ത സീസണിൽ വല്ല
അല്ല, എന്നാലും ഒരു പ്രേക്ഷക എന്ന രീതിയിൽ ഒരാളുടെ പേരെങ്കിലും.
ഇപ്പൊ വരുന്ന ആൾക്കാർക്ക് നല്ലതാവട്ടെ, ഇപ്പൊ കപ്പടിച്ച് പോകാൻ പറ്റട്ടെ അവർക്ക്. അല്ലാണ്ട് നമുക്കിപ്പോ ഒരാൾ വരണം എന്നൊന്നുമില്ലല്ലോ. ആരെങ്കിലും ഒരാൾ വന്നു കഴിഞ്ഞാൽ നല്ലത്. 19 എത്ര പേരാ വൈൽഡ് കാർഡായിട്ട് കയറി വരും, ആരൊക്കെ വരണമെന്ന് വെച്ചാൽ വരട്ടെ. ഇപ്പൊ പറഞ്ഞാരെയും ആവശ്യമൊക്കെ വരണമെങ്കിൽ വരാം. ഓരോരുത്തരുടെ കഴിവോടുകൂടില്ലല്ലോ. നമുക്ക് കഴിവുണ്ടെങ്കിൽ നമ്മൾ അതിനുള്ളിൽ പിടിച്ചു നിൽക്കും. അല്ലെങ്കിൽ നമ്മൾ അപ്പൊ തന്നെ എങ്ങനെ പോയി അതുപോലെ സ്പീഡിൽ തിരിച്ചു വരും ചെയ്യും. നന്നായി പിടിച്ചു നിൽക്കാൻ കഴിവുള്ളവർ അവിടെ ബിഗ് ബോസിലെത്തട്ടെ. നന്നായി സംസാരിക്കുക, നന്നായി മുന്നേറി ജയിക്കുക, കപ്പും കൊണ്ട് വരിക. ഓക്കെ, ബൈ. കുറച്ച് ഒരു വ്ലോഗ് എടുക്കാൻ സമ്മതിക്കും. നമ്മൾ വ്ലോഗ് എടുക്കുന്നതിന്റെ ചുറ്റും നമ്മൾ നമ്മുടെ മീഡിയാസ് കിടന്ന് വീഡിയോ എടുക്കുന്നത് ഇന്ത്യൻ സിനിമ.